സായാഹ്നങ്ങളിൽ ഒത്തുചേർന്ന ഗ്രാമീണ ഭംഗി നുകരാനും പടിഞ്ഞാറൻ കാറ്റേറ്റ സമയം ചെലവഴിക്കാനും Kottayam കുമാരനല്ലൂരിലെ Kariyampadam ടൂറിസ്റ്റ് വില്ലേജ് ഒരുങ്ങി. കരിയമ്പാടം പാടശേഖര സമിതിയും നാട്ടുകാരും ചേർന്നൊരുക്കിയ പദ്ധതിയിൽ വിനോദത്തിനും വിജ്ഞാനത്തിനും വേണ്ടത് പലതും ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകാഴ്ചകളും നാടൻ രുചികളും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മനോഹര സ്ഥലം തന്നെയാണ് കരിയമ്പാടം.
വിസ്തൃതമായ നെൽപ്പാടവും പാടത്തിനു നടുവിലൂടെ ഒരു തോടും തോടിനു കുറുകെ കടന്നുപോകുന്ന റോഡും എല്ലാം ചേർന്ന് കേരളത്തിന്റെ ഗ്രാമീണതയുടെ എല്ലാ സൗന്ദര്യവും ഒത്തുചേരുന്ന സ്ഥലമാണ് Kottayam കുമാരനെല്ലൂരിനു സമീപമുള്ള കരിയമ്പാടം. ടൂറിസ്റ്റ് വില്ലേജ് പദ്ധതിയുടെ ഭാഗമായി പ്രധാന പാതയുടെ വശങ്ങളിൽ ഇരിപ്പിടങ്ങളും തോട്ടിൽ പെഡൽ ബോട്ടും ഫൈബർ ബോട്ടുകളുമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രഭാത സായാഹ്നങ്ങളിൽ കാറ്റുകൊണ്ട് നടക്കാൻ കയർ ഭൂവസ്ത്രം വിരിച്ച 3 മീറ്റർ വീതിയുള്ള നടപ്പാതയും തോടിന്റെ ഒരു വശത്തായുണ്ട്. കുടുംബശ്രീ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്ന ഫുഡ് സ്റ്റാളുകൾക്ക് പുറമെ പ്രദേശവാസികളുടെ തന്നെ ചെറു സംരംഭങ്ങളും ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കരിയമ്പാടം പാടശേഖര സമിതിയുടെയും നാട്ടുകാരുടെയും ശ്രമഫലമായാണ് ടൂറിസ്റ്റ് വില്ലേജ് പദ്ധതി യാഥാർത്ഥ്യമായത്.
ഭാവിയിൽ ഈ സൈഡിലുള്ള ഈ പാടങ്ങളിൽ ഫാം ടൂറിസം എന്ന് പറയുന്ന ആ ടൂറിസം പദ്ധതിയും കൂടി ഡെവലപ്പ് ചെയ്യണം എന്നാണ് ഇവിടുത്തെ ഇതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ആൾക്കാരുടെ ആഗ്രഹം.
ടൂറിസം പദ്ധതിക്ക് സർക്കാരിന്റെയും Kottayam നഗരസഭയുടെയുമൊക്കെ ഭാഗത്തു നിന്നും പിന്തുണയും സഹായവും ലഭിച്ചു. കേവലം വിനോദത്തിനപ്പുറം വിദ്യാർത്ഥികൾക്കടക്കം കൃഷിയെക്കുറിച്ചറിയാനുള്ള ഒരവസരം കൂടിയാണ് ടൂറിസ്റ്റ് വില്ലേജിൽ ഒരുക്കിയിരിക്കുന്നത്.
കേരളത്തിലെ തന്നെ കയർഭൂവസ്ത്രം ധരിച്ച ഏറ്റവും വലിയ നടപ്പാതയായിട്ട് കരിയമ്പാടം ടൂറിസ്റ്റ് വില്ലേജ് മാറിയിരിക്കുകയാണ്.
പലയിടങ്ങളിലും പ്രാദേശിക ടൂറിസം പദ്ധതികൾ വികസിച്ചു വരുമ്പോഴും ഓരോ സ്ഥലത്തെയും കാഴ്ചകളും അനുഭവങ്ങളും വേറിട്ടതാണ്. സീസണിന് അനുസൃതമായി ദൃശ്യാനുഭവങ്ങൾ മാറുന്നു എന്നതും കരിയമ്പാടത്തിന്റെ പ്രത്യേകതകളിലൊന്നാണ്. കരിയമ്പാടം ടൂറിസ്റ്റ് വില്ലേജ് പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. Amrita News, Kottayam.